സുപ്രീം കോടതി റദ്ദാക്കിയ ഇലക്ട്രൽ ബോണ്ട് സംവിധാനം കൈവിടാൻ ബിജെപി ഒരുക്കമല്ലെന്ന് സൂചന നൽകിയിരിക്കുകയാണ് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ. ഭരണത്തിൽ വീണ്ടും വന്നാൽ ഇലക്ട്രൽ ബോണ്ട് തിരികെ കൊണ്ടുവരുമെന്ന് നിർമ്മല സീതാരാമൻ പറഞ്ഞു. ഇലക്ട്രൽ ബോണ്ട് സംവിധാനം കൂടുതൽ കാര്യക്ഷമമായും സുതാര്യമായും നടപ്പാക്കാൻ ചർച്ചകൾ നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. ഹിന്ദുസ്ഥാൻ ടൈംസിന് നൽകിയ അഭിമുഖത്തിലാണ് ധനമന്ത്രി ഇക്കാര്യങ്ങൾ പറഞ്ഞത്. അതേസമയം, ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കിയ സുപ്രീം കോടതിയുടെ ഉത്തരവ് പുനഃപരിശോധിക്കാൻ ഇടപെടാൻ കേന്ദ്ര സർക്കാർ ഇതുവരെ തീരുമാനിച്ചില്ലെന്നും മന്ത്രി പറഞ്ഞു. എന്നാൽ ഇലക്ട്രൽ ബോണ്ടിലെ ചില കാര്യങ്ങളിൽ മാറ്റമുണ്ടാകണമെന്നും അവർ പറഞ്ഞു. സുപ്രീം കോടതി ഇടപെടലിനെ തുടർന്ന് റദ്ദാക്കപ്പെട്ടെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന സ്വീകരിക്കാൻ നടപ്പാക്കിയ ഇലക്ട്രൽ ബോണ്ട് സംവിധാനത്തെ കൈവിടാൻ ബിജെപി ഒരുക്കമല്ലെന്ന സൂചനകൾ പ്രധാനമന്ത്രി ഉൾപ്പെടെ നേരത്തെ തന്നെ നൽകിയിരുന്നു. ഇലക്ട്രൽ ബോണ്ട് പിൻവലിച്ചത് എല്ലാവരും ഖേദിക്കേണ്ടി വരുമെന്നാണ് മോദി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇലക്ട്രൽ ബോണ്ട് നടപടികൾ സുതാര്യമാണെന്ന് അവകാശപ്പെട്ട അദ്ദേഹം, രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം എവിടെ നിന്ന് വന്നു, ആര് നൽകി എന്നതടക്കം സുതാര്യമായ വിവരങ്ങൾ അറിയാൻ ഈ സംവിധാനത്തിലൂടെ കഴിഞ്ഞുവെന്നും വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം അവകാശപ്പെട്ടിരുന്നു. പിന്നാലെയാണ് കേന്ദ്രമന്ത്രിയുടെ പ്രതികരണം. ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ ഞങ്ങൾക്ക് നിക്ഷേപകരുമായി കൂടിയാലോചനകൾ നടത്തേണ്ടതുണ്ട്. എല്ലാവർക്കും സ്വീകാര്യമായ ഒരു ചട്ടക്കൂട് നിർമ്മിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് വിലയിരുത്തും. പ്രാഥമികമായി സുതാര്യത നിലനിർത്തി ഇലക്ട്രൽ ബോണ്ടിലേക്ക് കള്ളപ്പണം ഒഴുകുന്നത് പൂർണ്ണമായി ഇല്ലാതാക്കുമെന്നും അവർ പറഞ്ഞു. ഇതാദ്യമായല്ല ഇലക്ട്രൽ ബോണ്ടിനെ അനുകൂലിച്ച് നിർമ്മല സീതാരാമൻ രംഗത്തെത്തുന്നത്. മുൻപ് ഉണ്ടായിരുന്ന സംവിധാനത്തേക്കാൾ ഒരു പടി മുന്നിലായിരുന്നു ഇലക്ട്രൽ ബോണ്ട് എന്ന് അവർ മറ്റൊരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. തിരഞ്ഞെടുപ്പ് ധനസഹായം കുറ്റമറ്റതാക്കാനാണ് ബിജെപി ഈ നിയമം കൊണ്ടുവന്നതെന്നും തിരഞ്ഞെടുപ്പ് ഫണ്ടിംഗ് കൂടുതൽ സുതാര്യതയിലൂടെ നടക്കേണ്ടതുണ്ടെന്നും നിർമ്മല സീതാരാമൻ വ്യക്തമാക്കിയിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകാൻ 2018 ജനുവരി 2-നാണ് കേന്ദ്ര സർക്കാർ ഇലക്ട്രൽ ബോണ്ട് ആവിഷ്കരിച്ചത്. എന്നാൽ 2024 ഫെബ്രുവരി 15-ന് സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ഇലക്ട്രൽ ബോണ്ട് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രഖ്യാപിച്ച് അത് റദ്ദാക്കണമെന്ന് വിധിച്ചിരുന്നു. News bureau, Kannur Mirror.